ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പന്തക്കുസ്താ തിരുനാൾ വരെ നമ്മളെല്ലാ ദിവസവും 5 മിനിറ്റ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ധ്യാനിക്കും. അതുപോലെ തന്നെ പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നൊവേന പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പന്തക്കുസ്താ തിരുനാളിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പന്തക്കുസ്താ തിരുനാൾ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിൽ അതിന് നാം നടത്തുന്ന ഒരുക്കവും അനുയോജ്യമായിരിക്കണം, ആഴമുള്ളതായിരിക്കണം. പന്തക്കുസ്താ തിരുനാളിൻ്റെ പ്രസക്തിയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ലോകത്തെ കീഴ്മേൽ മറിച്ചവരെന്ന് പറയപ്പെട്ട ചില വ്യക്തികൾ, പൗലോസും സീലാസും, ലോകത്തെ കീഴ്മേൽ മറിച്ചവരെന്ന് അറിയപ്പെട്ടവരാണ്. ഇവരുടെ ജീവിതം കീഴ്മേൽ മറിച്ച സംഭവമായിട്ട് പന്തക്കുസ്തായെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കാണുന്നുണ്ട്, സഭയെ ഇടിച്ചു പൊളിച്ചിരുന്ന സാവൂള് പിന്നീട് സഭ പണിതുയർത്തുന്ന പൗലോസായിട്ട് മാറി. സഭ പണിതുയർത്തേണ്ടതിന്, ദൈവജനത്തെ പണിതുയർത്തേണ്ടതിന് അവൻ്റെ ശരീരം ഇടിച്ചു പൊളിക്കാൻ പോലും വിട്ടുകൊടുത്തവനാണ്. കാരണം അവനുണ്ടായ ദൈവാനുഭവം. പന്തക്കുസ്ത എന്ന് പറയുമ്പോൾ ഇതുപോലെ വിശ്വാസികളെ അവരുടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കാൻ ശക്തിയുള്ളതാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുതിയ ഒരു പന്തക്കുസ്തായാണ്. ആദ്യത്തെ പന്തക്കുസ്ത ആദിമ ക്രൈസ്തവ സമൂഹത്തിന് നൽകിയ ഒരു സംഭാവന പുതിയൊരു പന്തക്കുസ്ത നമ്മുടെ ജീവിതത്തിന് നൽകും. അതിനായിട്ട് നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ്, യഥാവിധി ഒരുങ്ങേണ്ടവരാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ദൈവിക വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് പന്തക്കുസ്ത. പഴയ നിയമത്തിൽ പോലും പറയപ്പെട്ടിരുന്ന, പ്രവചിക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും ആദ്യത്തെ പന്തക്കുസ്തായി.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ആദ്യത്തെ പന്തക്കുസ്തായെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. അവിടെ നമ്മൾ കാണുകയാണ്, പത്രോസ് വിളിച്ചു പറഞ്ഞൊരു കാര്യം: സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഇവർ വീഞ്ഞു കുടിച്ച് ഉന്മത്തരായവരല്ല, മറിച്ച് ഒരു പ്രവചനം പൂർത്തിയായതിൻ്റെ ആ സൽഫലങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോയേൽ പ്രവാചകൻ്റെ പ്രവചനം നമ്മൾ കാണുന്നുണ്ട്. ജോയേൽ 2-ാം അധ്യായം 28, 29 വചനങ്ങൾ എടുക്കുമ്പോൾ അവിടെ പറയപ്പെട്ടിരിക്കുന്നത്, അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനമുണ്ടാകും, ദാസീദാസന്മാരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഇത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രവചനമാണ്. ഈ പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും ആദ്യത്തെ പന്തക്കുസ്തായിൽ. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, പന്തക്കുസ്ത സഭയുടെ ജന്മദിനമാണ്. സഭയുടെ ജന്മദിനമായി കരുതപ്പെടുന്നത് പന്തക്കുസ്തായാണ്. നമ്മൾ കാണുന്നുണ്ട്, ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സഭയുടെ ഗതിമാറ്റിയ സംഭവമാണ് ആദ്യത്തെ പന്തക്കുസ്ത. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം അതിൻ്റെ 28 എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 20:28, സഭ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാണ്. സഭ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടത്. ഈ സഭയുടെ ജന്മദിനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമുക്ക് കാണാൻ സാധിക്കും, ദിവ്യബലി, ലത്തീൻ റീത്തിലെ ദിവ്യബലിയുടെ മധ്യത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. സഭയ്ക്ക് സമാധാനവും ഐക്യവും ഐശ്വര്യവും കൽപ്പിച്ചരുളിയാലും. വിശ്വാസികൾ ഇതെല്ലാം നേടിയെടുക്കേണ്ടത് സഭയിലൂടെയാണ്. അതുകൊണ്ട് നമുക്ക് സഭയെ സ്നേഹിച്ച് സഭയുമായിട്ട് ഒരു വ്യക്തിബന്ധം പുലർത്തി സ്നേഹബന്ധം പുലർത്തി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇക്കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്ത തിരുനാളിൻ്റെ പ്രസക്തി വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെല്ലാം നമുക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ധ്യാനിച്ച് ഈ പന്തക്കുസ്ത തിരുനാളിന് യഥാവിധി നമുക്ക് ഒരുങ്ങാം. അതിനുവേണ്ട കൃപയ്ക്കായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മൾ കേട്ട ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം.
ഇന്ന് നമ്മൾ നിയോഗമായിട്ട് വയ്ക്കുന്നത് ആത്മീയ മന്ദത ബാധിച്ച എല്ലാവർക്കും വേണ്ടിയാണ്, അവരുടെ മാനസാന്തരത്തിന്. കാരണം പരിശുദ്ധാത്മാവ് സകലതും നവീകരിക്കുന്ന ആത്മാവാണ്. കർത്താവെ, ഞങ്ങൾ കേട്ട ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും കൃപ നൽകണമേ. നമുക്കിനി നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ച് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.